സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പലയിടങ്ങളിലും മോഷണം ഒരു പതിവ് കാഴ്ചയായിരിക്കുന്നു. പൊങ്ങച്ചത്തിനോ കാഴ്ചക്കോ വേണ്ടി ആഭരണങ്ങൾ ധരിച്ചു പുറത്തിറങ്ങുന്ന സ്ത്രീകൾ ശ്രദ്ധിച്ചുകൊള്ളുക. പിടിച്ചുപറിയിൽ നിങ്ങളുടെ കാതുകളോ കഴുത്തോ അറ്റുപോകുവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സ്വയം സൂക്ഷിക്കുകയും ചില കാര്യങ്ങൾ, ചില നിർദ്ദേശങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരെയും അറിയിക്കുക. പോലീസിന്റെ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ബീറ്റ് പോലീസുമായി എല്ലാവരും സഹകരിക്കണം. അയൽപക്കക്കാരുമായി സഹകരിക്കുകയും ഫോൺ നമ്പറുകൾ സൂക്ഷിക്കുകയും ചെയ്യണം. രാത്രി സമയം വീടിന് ചുറ്റും പ്രകാശം കിട്ടുന്ന രീതിയിൽ ലൈറ്റുകൾ ക്രമീകരിക്കുക. രാത്രി പുറത്ത് എന്തെങ്കിലും ശബ്ദം കേട്ടാൽ കതക് തുറക്കാതെ അയൽക്കാരെ വിളിക്കുക. പരിസരങ്ങളിൽ അപരിചിതരെ കണ്ടാൽ അവരുടെ ഫോട്ടോ എടുക്കുകയും നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്യുക. പഴയ സാധനങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് സാധനങ്ങൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക. സംശയം തോന്നിയാൽ പോലീസിനെ അറിയിക്കുക. രാത്രി പതിനൊന്ന് മുതൽ രാവിലെ നാല് വരെ സ്വയം നിരീക്ഷണത്തിൽ ഏർപ്പെടുകയും ഗ്രൂപ്പ് നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്യുക. വീടിന്റെ പരിസരത്ത് വരുന്ന അപരിചിതരെ കണ്ടാൽ അവരെ നിരീക്ഷിക്കണം. കഴിയുന്നവർ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യണം. വീട് പൂട്ടി പുറത്തു പോകുന്നവർ അയൽക്കാരെയും പോലീസിനെയും വിവരമറിയിക്കണം. വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒരിക്കലും വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. ബൈക്കുകളിൽ ചീറിപ്പായുന്നവരുടെ വണ്ടിയുടെ, അതായത് നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോ എടുത്ത് പോലീസിനെ അറിയിക്കുകയും ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒത്തൊരുമയോടുകൂടി നമുക്കതിനെ നേരിടാൻ കഴിയും. ഓർക്കുക, ഏതു സമയവും പ്രവർത്തന സജ്ജമായ പോലീസ് നമ്പർ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പർ എപ്പോഴും ഓർമ്മിച്ചു വയ്ക്കണം.